അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടൽ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്ത അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത തെറ്റുകൾ അള്ളാഹു പൊറുത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്ന ഒരു സങ്കടമാണ്, ഒരു പ്രയാസമാണ്. തങ്ങളെ, എൻ്റെ ഭർത്താവിന് എന്നോട് ഒരു സ്നേഹവുമില്ല, ഒരു സ്നേഹവുമില്ല. ഞാനെന്തോ വീട്ടുജോലിക്ക് മാത്രം വന്ന ഒരു സ്ത്രീയായിട്ടാണ് എന്നെ കാണുന്നത്. കുറേ വർഷമായി ഒരു സ്നേഹം പോലുമില്ല. 2 റൂമിലാണ് ഞങ്ങളുടെ താമസം വരെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വിളിക്കുന്ന എൻ്റെ സഹോദരിമാർ, തങ്ങളെ, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാർ, തങ്ങളെ 10 മാസം നൊന്തു പ്രസവിച്ച് മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന എൻ്റെ പൊന്നാര മകന്, അമ്മിഞ്ഞപ്പാല് കൊടുത്ത് എൻ്റെ പൊന്നാര മകന് എന്നോട് സ്നേഹമില്ല. അവൻ്റെ കല്യാണം കഴിഞ്ഞ് അതുവരെ ഉമ്മ എന്ന മാത്രം ഒരു വിചാരം മാത്രം ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു. അവൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി അവനക്ക് അവൻ്റെ പെണ്ണ് മാത്രം മതി. ഈ പാവപ്പെട്ട തള്ളയെ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല ഉസ്താദേ തങ്ങളെ എന്ന് സങ്കടം പറഞ്ഞ ധാരാളം ഉമ്മമാരുണ്ട്. അങ്ങനെ ധാരാളം സ്നേഹമില്ല എന്ന പരാതി, സ്നേഹമില്ല എന്ന പരിഭവം ധാരാളം ആളുകൾക്കുണ്ട്. ഭർത്താവിന് ഭാര്യയായിക്കോട്ടെ, ഭാര്യയ്ക്ക് ഭർത്താവായിക്കോട്ടെ, ഒരു ഉമ്മാക്ക് മകനായിക്കോട്ടെ, മകളായിക്കോട്ടെ, സ്നേഹമില്ല. അങ്ങനെ ധാരാളം ആളുകൾ, നമ്മളെ കുടുംബക്കാർ, നമ്മുടെ അയൽവാസികൾ നല്ല ബന്ധമായിരുന്നു. ഇപ്പോൾ കുറച്ചിടയായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്തത് പോലും ഞങ്ങൾക്കറിയില്ല. അവർ ഞങ്ങളോട് മിണ്ടാറില്ല ഉസ്താദേ, ഞങ്ങളോട് മിണ്ടാറില്ല. എൻ്റെ സഹപാഠിക്ക് എന്നോട് സ്നേഹമില്ല.
എൻ്റെ ബിസിനസ് പാർട്ട്ണർക്ക് എന്നോടൊരു സ്നേഹമില്ല, ഞങ്ങളൊരു അകൽച്ച ഫീൽ ചെയ്യുന്നു. അങ്ങനെ പറയുന്ന ധാരാളം പരാതികൾ ഓരോരുത്തർക്കറിയാം. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കറിയാം ആർക്കാണ് എന്നോട് സ്നേഹമില്ലാത്തത്. നല്ല സ്നേഹബന്ധത്തിലായിരുന്നു, നല്ല റിലേഷൻഷിപ്പിലായിരുന്നു, ഇപ്പോ ഞങ്ങൾ തമ്മിൽ തെറ്റാണ്, ഞങ്ങൾ തമ്മിൽ രണ്ടായി പിരിഞ്ഞു. ഈ സ്നേഹം വീണ്ടെടുക്കാൻ, എന്നെ ഭർത്താവ് എങ്ങനെയായിരുന്നോ സ്നേഹിച്ചത് ആ സ്നേഹം വീണ്ടെടുക്കാൻ, ഭാര്യ എന്നെ എപ്രകാരമായിരുന്നോ സ്നേഹിച്ചത് അത് വീണ്ടെടുക്കാൻ, മകൻ എന്നെ എപ്രകാരമായിരുന്നോ കല്യാണത്തിന് മുമ്പ് സ്നേഹിച്ചത് അതൊന്ന് വീണ്ടെടുക്കാൻ, മകനൊന്നും പറഞ്ഞത് കേൾക്കുന്നില്ല. അങ്ങനെ ധാരാളം ഉമ്മമാർ പരാതി പരിഭവം പറഞ്ഞ് വിളിക്കാറുണ്ട്. എൻ്റെ മകന് തങ്ങളെ പൊന്നാര പൊന്നുമോൻ ഒന്നേ ഉള്ളൂ, അത്രയും ലാളിച്ച് സ്നേഹിച്ച് വളർത്തിയതാണ് എൻ്റെ പൊന്നുമോനെ, ഇപ്പൊ എന്നുമായി തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല, ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. പൊന്നാര തങ്ങളെ, ഇതിനൊരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പൊട്ടിക്കരഞ്ഞ് വിതുമ്പി കണ്ണീര് വാർത്ത ഉമ്മമാർ, ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഈ അമല്, ഞാൻ പറയുന്ന ഈ അമല് നെഞ്ചോട് ചേർത്ത് വെക്കുക. നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഈ അമല് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത്? ഒരു ഭർത്താവിന് ഭാര്യ അതിരറ്റ് സ്നേഹിക്കണോ? ഈ അമല് ചെയ്തോ. ഭാര്യക്ക് ഭർത്താവ് അതിരറ്റ് സ്നേഹം വേണോ? ഈ അമല് ചെയ്തോ. മകന്റെ സ്നേഹം കിട്ടണോ നിങ്ങൾക്ക്? ഈ അമല് ചെയ്തോ. സഹപാഠിയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടണോ? ഈ അമല് ചെയ്തോ. ഈ അമല് മുറുകെ പിടിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് ആവശ്യം, അവരുടെ സ്നേഹം നിങ്ങൾക്ക് അള്ളാഹു അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ളൊരു മഹബത്ത്, ഒരു ഇഷ്ക് അള്ളാഹു കൽബിലേക്ക് ഇട്ട് കൊടുക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു അഫ്ളലായ ഒരു ശ്രേഷ്ഠമായ ഒരു ദിക്റാണ്, ഒരു ദുആണ്. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ അമല് നമ്മൾ പറയുന്നത്. അള്ളാഹു ആ അമല് സ്വീകരിക്കാനും ആരുടെ സ്നേഹമാണോ നമ്മൾക്ക് ആവശ്യം അത് കരഗതമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ നിരന്തരമായിട്ട് ഫോൺ കോൾ ചെയ്യുന്നത്, ഫോൺ കോൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ ഇത്തരം പ്രയാസങ്ങൾ ധാരാളം ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ഇത് ചെയ്യുന്നത്. അതാർക്കെങ്കിലും ഒന്ന് ഉപകരിച്ചാൽ, ആരെങ്കിലും അത് ചെയ്ത് ആ അമല് ചെയ്ത് ആർക്കെങ്കിലും, ആരുടെ സ്നേഹമാണോ കാലങ്ങളായിട്ട് ഭർത്താവ് എന്നോട് മിണ്ടാറ് പോലുമില്ല, ഒരു അന്യ സ്ത്രീയായിട്ട് തങ്ങളെ ഒരു ഭാര്യ എന്ന് വെക്കണ്ട, അവരുടെ കുട്ടിയാളെ ഉമ്മയാണെന്നുള്ളൊരു പരിഗണന എനിക്കൊന്ന് ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്ന ധാരാളം ഭാര്യമാർ, അവർക്കതൊരു ഉപകാരപ്പെട്ടാൽ, അവർക്കൊരു മുതൽക്കൂട്ടായാൽ ഈ അമല് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ, ഏറ്റവും വലിയ ശ്രേഷ്ഠതയല്ലേ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത്. ഈ അമല്, ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം പ്രതിസന്ധികൾ നേരിടുന്ന ആളുകൾ ഈ അമല് മുറുകെ പിടിക്കുക. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇവിടുന്ന് ഈ മജ്‌ലിസിൽ നിന്ന്, ഈ SAYYIDEEYAM മജ്‌ലിസിൽ നിന്ന് മഹാനായ ജമലുല്ലൈലി പാപ്പാന്റെ കാവലുള്ള മഹാന്മാരുടെ നോട്ടമുള്ള ഈ മജ്‌ലിസിൽ നിന്ന് നിങ്ങൾ എന്ത് സ്വീകരിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും, അത് നടക്കുക തന്നെ ചെയ്യും. ഞാൻ ഒരു വട്ടം ചൊല്ലി, ഞാൻ ഉസ്താദെ 2 വട്ടം ചൊല്ലി, ഞാൻ 3 വട്ടം ചൊല്ലി, അങ്ങനെ ആ കാര്യം നടക്കുമോ? അത് നടക്കുന്നില്ല, മതിയാക്കുക. അല്ല, നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ നേടിയെടുക്കുന്നത് അതുവരെ ചെല്ല, അതുവരെ ചെല്ല. ഈ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്ത് വെച്ച്, ഈ അമലിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് മഹാന്മാരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാവലിൽ മഹാനായ ജമലുല്ലൈലി പാപ്പാന്റെ നോട്ടമുള്ള മജ്‌ലിസിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ അവിടുന്ന് ഒരു ഇജാസിയത്ത് പ്രകാരമാണ് ഞാനിത് ചൊല്ലുന്നത് എന്ന നിയ്യത്തോടു കൂടിയാവണം ഓരോരുത്തർ ഈ മജ്‌ലിസിൽ നിന്ന് അമല് സ്വീകരിക്കേണ്ടത്, അമല് സ്വീകരിക്കേണ്ടത്. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആർക്കോ വേണ്ടിയല്ല, ഇഖ്ലാസോടുകൂടി നമുക്ക് വേണ്ടി തന്നെയാണ്. എൻ്റെ പൊന്നാര ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവ് എന്നുമായി സ്നേഹിച്ചാലാണ് എനിക്കെൻ്റെ മക്കളെ നോക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അപ്രകാരം ഇനിയും ജീവിക്കണം. റാഹത്തായിട്ട് കയറി വരുമ്പോൾ പുഞ്ചിരിയോടെ സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറി വരുന്നൊരു ഭർത്താവണം എൻ്റെ ഭർത്താവ്. ഭാര്യ ചിന്തിക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് കുടുംബമൊത്ത് റാഹത്തോടുകൂടി കഴിയണം. ഭർത്താവ് ചിന്തിക്കണം, ഞാൻ വീട്ടിലേക്ക് പണി കഴിഞ്ഞ് വരുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം തന്ന് എന്നെ സ്വീകരിക്കുന്നവളാവണം എൻ്റെ ഭാര്യ എന്ന് ഭർത്താവ് ചിന്തിച്ചിട്ട് ഇൻഷാ അല്ലാ ഈ ദിക്ർ, ഈ അമൽ നിങ്ങൾ മുറുകെ പിടിച്ചോ.
നിങ്ങൾക്കൊരിക്കലും പായാവൂല, ഒരിക്കലും അത് പായാകൂല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കോ, ഇതിനൊരു ഫലം നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ധാരാളം ആളുകൾ ഫോൺ കോളിലായിട്ടും Whatsapp മെസ്സേജുകളായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും എൻ്റെ അടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വീട്ടിലേക്ക് വരുന്നവർ പറയുന്നതും ഇത്തരം പ്രയാസങ്ങൾ ധാരാളം പറയുന്ന കൂട്ടത്തിൽ ഇത്തരം പ്രയാസങ്ങൾ ധാരാളമായിട്ട് കാണപ്പെടുന്നു. കണ്ടുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇവിടെ തയ്യാറാക്കിയത്. അള്ളാഹു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന അമലുകൾ പറഞ്ഞു കൊടുക്കാനും അത് സ്വീകരിക്കാനും അള്ളാഹു അവർക്ക് നീ തൗഫീക്ക് കൊടുക്കണേ അല്ലാ, നീ തൗഫീക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, എൻ്റെ ഭർത്താവിന് റാഹത്തായി കുളിർമയോടുകൂടി കണ്ണിറയെ സ്നേഹിക്കാൻ, സ്നേഹത്തിൻ്റെ മാധുര്യം എനിക്ക് പകർന്നു തരാൻ എൻ്റെ പ്രിയ ഭർത്താവിന് അള്ളാഹുവേ നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. എൻ്റെ പ്രിയ ഭാര്യക്ക്, എൻ്റെ പ്രിയതമക്ക് എന്നോട് അതിരറ്റ് സ്നേഹം നൽകാൻ, സ്നേഹത്തിൻ്റെ മാധുര്യം അവരുടെ മനസ്സിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുക്കാൻ അള്ളാഹുവേ നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. എൻ്റെ പൊന്നാര മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ, അവർക്ക് എന്നോട് അതിരറ്റ് സ്നേഹിക്കാൻ, അവർ എന്നെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ അള്ളാഹുവേ നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ആളുകൾ, ധാരാളം അയൽവാസികൾ, ബിസിനസ് പാർട്ട്ണർമാർ തെറ്റിപ്പിരിഞ്ഞ ആളുകളുണ്ട്. അതുകൊണ്ട് ബിസിനസ് മൊത്തം കൂപ്പുകുത്തി നിൽക്കുന്നു. അള്ളാഹുവേ നീ അടുപ്പിക്കണേ അല്ലാ, നീ അടുപ്പിക്കണേ അല്ലാ. അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ, ഈ സ്നേഹക്കുറവിൻ്റെ പ്രയാസങ്ങൾ ധാരാളം ആളുകൾ പറഞ്ഞിരുന്നു. ഈ അമല് നെഞ്ചോട് ചേർത്ത് വെക്കുക. ഈ അമലിൻ്റെ, ഈ ദിക്റിൻ്റെ പേര് തന്നെ സ്നേഹത്തിൻ്റെ മാധുര്യം. അതാണ് ഈ ദിക്റിൻ്റെ പ്രത്യേകത. ഈ ദിക്റിൻ്റെ പേര് തന്നെ എന്താണ്? സ്നേഹത്തിൻ്റെ മാധുര്യം. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലി നോക്കാം, നമുക്ക് ഏറ്റു ചൊല്ലാം. ഇത് പതിവാക്കുക. ഏത് നിസ്കാരത്തിന്, സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം, ളുഹർ നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ വെച്ച്, അസർ നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ വെച്ച്, മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ വെച്ച്, ഇശാ നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ വെച്ച് നിങ്ങൾ ചൊല്ലിക്കോ, ഒരിക്കലും പായാവൂല.
ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ആത്മാർത്ഥമായി ഈ ദിക്റ് ചൊല്ലി പടച്ച റബ്ബിനോട് ഇരുകരങ്ങൾ പടച്ച റബ്ബിൻ്റെ ദർബാറിലേക്ക് ഉയർത്തി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യ്. ദുആ ചെയ്ത് നോക്ക് നിങ്ങൾ, അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നു, തങ്ങളെ ആ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം, ആ അമൽ സ്വീകരിച്ചതിന് ശേഷം റാഹത്താണ്. എൻ്റെ കോളിലേക്ക് എൻ്റെ ഫോണൊന്ന് ചെക്ക് ചെയ്താൽ അറിയാം, ധാരാളം നിരന്തരമായി കോളുകളാണ്. ഒരു ദിവസം തന്നെ ധാരാളം വിളിക്കുന്നവർക്കറിയാം, ബിസിയായിരിക്കും വിളിക്കുന്ന സമയത്ത്, മറ്റൊരു കോളിലായിരിക്കും. അങ്ങനെ ധാരാളം ഒരു ദിവസം തന്നെ ധാരാളം കോളുകളാണ്, അറ്റൻഡ് ചെയ്യാൻ പോലും കഴിയാറില്ല. കാരണം ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് പ്രതിസന്ധികൾ പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ. ഞാൻ അറ്റൻഡ് ചെയ്യാതിരിക്കാറില്ല. ഞാൻ മിസ് കോള് കണ്ടാൽ തിരിച്ചു വരെ വിളിക്കാറുണ്ട്. അവരെനിക്ക് വിളിക്കുന്നത് എന്താണ്? അത്തരം പ്രയാസങ്ങൾ പെട്ടത് കൊണ്ടാണ്, അത്തരം ബുദ്ധിമുട്ടുകളിൽ അവർ പെട്ടതുകൊണ്ടാണ്. തങ്ങൾക്ക് വിളിച്ചാൽ അതിനൊരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് അവർ വിളിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എടുക്കാതിരിക്കാൻ പാടില്ലല്ലോ. കൽപ്പിച്ചൂട്ടിയല്ല, ഓരോ പരിപാടികളിലും തിരക്കിലും പെട്ടതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരിക്കുന്നത്. എനിക്ക് വിളിച്ചവർക്കറിയാം, ഞാൻ തിരിച്ചു വിളിക്കാറുമുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവെ എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. നിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല, പറയാനില്ല ഞങ്ങളുടെ സങ്കടങ്ങൾ. അള്ളാഹുവേ, അള്ളാഹുവേ നീ പരിപൂർണമായി മാറ്റിത്തരണേ അല്ലാഹ്. പരിപൂർണമായി നീ അള്ളാഹുവേ ഞങ്ങളെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ അല്ലാഹ് നീ മാറ്റിത്തരണേ അല്ലാഹ്, നീ മാറ്റിത്തരണേ തമ്പുരാൻ. ചികിത്സാർത്ഥം കൺസൾട്ടിങ്ങിന് വീട്ടിലേക്ക് വരുന്ന ആളുകൾ ശനിയും തിങ്കളുമാണ് എൻ്റെ ടോക്കൺ. എൻ്റെ അടുത്തേക്ക് വീട്ടിലേക്ക് വരുന്ന ദിവസം അന്ന് ധാരാളം ആളുകൾ പല ജാതി സ്ഥലങ്ങളിൽ നിന്ന് പല ജാതി പ്രയാസങ്ങൾ പറഞ്ഞ് പല ജാതി ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് വരുന്ന ആളുകൾ. അള്ളാഹുവേ, എല്ലാവരുടെയും ഉദ്ദേശങ്ങളും എല്ലാവരുടെയും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകളാണ്. ഇനി അടുത്ത ടോക്കൺ ഉള്ളത് അടുത്ത തിങ്കളാഴ്ചയാണ്, നാളെയാണ് ഇനി അടുത്ത ടോക്കൺ. ഇൻഷാ അല്ലാ വേഗം വേഗം വരുന്ന ആളുകൾ ടോക്കൺ എടുത്ത് കയറുക.
ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാഹ്, നീ മാറ്റിത്തരണേ തമ്പുരാനെ. തിങ്കളാഴ്ച കഴിഞ്ഞാൽ ചിലർക്ക് ചോദ്യം ഉണ്ടാവും, പിന്നെന്നാണ് തങ്ങൾ ഇരിക്കുന്നത്? പിന്നെ അടുത്ത ശനിയാഴ്ചയാണ്. ധാരാളം രോഗികൾ, ധാരാളം പൈശാചികമായ ഉപദ്രവങ്ങളിൽപ്പെട്ടവർ, കല്യാണക്കാര്യങ്ങൾ ശരിയാവാത്തവർ, വീട് പണി പൂർത്തിയാകാത്തവർ, വീട്ടിൽ എപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ. അവരൊക്കെ ഇവിടെ വരുന്നത് അവരുടെ ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വരുന്നു, വീണ്ടും വീണ്ടും വരുന്നു. അവരുടെ പ്രയാസങ്ങൾ അവർക്ക് വേണ്ടി അവരോട് വിളിക്കുന്ന ബന്ധപ്പെടുന്ന ആളുകളോട് പറയുന്നു, ഇങ്ങനൊരു തങ്ങളുണ്ട്. ബന്ധപ്പെടുന്ന ആളുകളുമായി അവർ വീണ്ടും വരുന്നു. അവരുടെ പ്രയാസങ്ങൾ മാറിയത് കൊണ്ടാണ്, അവരെ ബുദ്ധിമുട്ടുകൾ അത് ശിഫയായത് കൊണ്ടാണ്, അത് റാഹത്തായത് കൊണ്ടാണ്. റാഹത്തായി വിളിച്ച കല്യാണക്കാര്യം ശരിയായി എന്ന് പറഞ്ഞ് സന്തോഷം അറിയിച്ചവർ, എനിക്ക് പറയാനുള്ളത്, ഇത് ഈ മജ്ലിസിൻ്റെ ഒരു ഫലായിലാണ്, ഒരു അനുഗ്രഹമാണ്. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജമലുല്ലൈലി പാപ്പാൻ്റെ നോട്ടമുള്ള മജ്ലിസാണ്. അതാണ് ഇതിൻ്റെ ഒരു ഫലായിൽ, അതാണ് ഇതിൻ്റെ ശ്രേഷ്ഠത. അതുകൊണ്ടാണ് ആളുകളുടെ പ്രയാസങ്ങൾ തീർന്നു കിട്ടുന്നത്, ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അത് പരിഹരിക്കപ്പെടുന്നത് മഹാനായ പാപ്പയാണ്, മഹാനായ ജമലുല്ലൈലി പാപ്പയാണ്. അള്ളാഹുവേ, അവിടുത്തെ ദറജ നീ ഉയർത്തണേ അല്ലാ, അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാ. അള്ളാഹു അവിടുത്തെ പേരക്കിടാങ്ങൾക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമുക്ക് അമലിലേക്ക് കടക്കാം. എന്താണ് അമൽ? ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ആ അമല് സ്വീകരിക്കാൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ഏറ്റുചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹൈബതി വഅളമതിക വബിസത്വതി ജലാലിക അൻ തജ്അല മഹബ്ബതി ഫീ ഖൽബി വഅൽകിൽ മവദ്ദത വൽ മഹബ്ബത ഫീ ഖൽബിഹി വഅതിഫിഹി അലയ്യ ബിഫളിലിക യാ കരീം എന്ന ദിക്ർ, എന്ന ദുആ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഏത് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് നെഞ്ചോട് ചേർത്ത് വെച്ച് നിങ്ങൾക്ക് ചൊല്ലാം. നിങ്ങൾ ചൊല്ലുക. എത്ര എണ്ണമാണ് തങ്ങളെ, ഇതിന് എണ്ണമില്ല. നിങ്ങൾക്ക് എത്രയാണോ ചെല്ലാൻ കഴിയുന്നത് അത്രയും തവണ ചെല്ലുക. ആരെയാണോ നിങ്ങളെ ഭർത്താവിൻ്റെ സ്നേഹമാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്, അവരെ മനസ്സിൽ കരുതി, ഭർത്താവിനെ മനസ്സിൽ കരുതി നിങ്ങൾ ഈ ദിക്ർ, ഈ സ്ക്രീനിൽ കാണുന്ന ദിക്ർ നിങ്ങൾ എഴുതി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിസ്കാരശേഷം ആ ദിക്ർ എടുക്കുക. എന്നിട്ട് അതിൽ നോക്കി തെറ്റുകളില്ലാതെ നിങ്ങൾ നോക്കി ചൊല്ലുക. എത്ര തവണ ചൊല്ലുക. അല്ലാഹുവേ, അല്ലാഹുവേ, ആരുടെ സ്നേഹമാണോ നമ്മൾക്ക് കിട്ടേണ്ടത് അല്ലാഹു നീ നൽകണേ അല്ലാഹ്.
നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഭർത്താവിനെ റാഹത്തായി ഞങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സ് നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട ഭാര്യക്ക് ഞങ്ങളുമായി സ്നേഹിച്ച് ഖൈറായ നിലയിൽ ജീവിക്കാൻ അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നാര മകൻ മകള് അള്ളാഹു റാഹത്തായ നിലയിൽ ഞങ്ങളെ നോക്കാനും ഞങ്ങളെ സ്നേഹിക്കാനും അവർക്ക് നീ മനസ്സ് കൊടുക്കണേ അല്ലാ, നീ മനസ്സ് കൊടുക്കണേ തമ്പുരാന്. ആരുടെ കെണിവലകളിൽ അവർ പെട്ടാലും പൊന്നാര ഉമ്മയെയും ഉപ്പയെയും മരണം വരെ അള്ളാഹുവെ സ്നേഹിച്ച് ഖൈറായ നിലയിൽ മരിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ പാപങ്ങളെ നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ, നീ നന്നാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. കമന്റ് ബോക്സിൽ തങ്ങളെ ദുആ ചെയ്യണം. ഒരു വീട് കഴിഞ്ഞ ദിവസം ഒരു വീട് പണി പൂർത്തിയാവാനുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ അമല് പറഞ്ഞിരുന്നു. അതിൻ്റെ അമല് പറഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ധാരാളം ദുആ വസിയത്തുകൾ. തങ്ങളെ ഒരു വീടില്ല, കോട്ടൈസിലാണ്. തങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ കോട്ടൈസിലാണ്. 10 വർഷമായി തങ്ങളെ ഞങ്ങൾ കോട്ടൈസിലാണ്, ഞങ്ങൾ വാടക വീട്ടിലാണ്. അല്ലെങ്കിൽ ഓല കൊണ്ട് മേഞ്ഞ അല്ലെങ്കിൽ ഷീറ്റിട്ട ഒരു കൂരയിലാണ് തങ്ങളെ ഒരു നല്ല റാഹത്തായ വീട് ലഭിക്കാൻ തങ്ങൾ മജ്ലിസിൽ ദുആ ചെയ്യണം. അർഹമുർറാഹിമീനായ അല്ലാഹ്, അർഹമുർറാഹിമീനായ അല്ലാഹ്, അവർക്ക് നീ ഖൈറായ ഒരു ഭവനം നീ കൊടുക്കണേ അല്ലാഹ്, നീ കൊടുക്കണേ അല്ലാഹ്, നീ കൊടുക്കണേ അല്ലാഹ്. അങ്ങനെ ധാരാളം രോഗികൾ അല്ലാഹു രോഗശമനം നീ കൊടുക്കണേ അല്ലാഹ്, രോഗശമനം നീ കൊടുക്കണേ തമ്പുരാൻ. മകന്റെ കല്യാണക്കാര്യം ശരിയാവണം തങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുവേ, ഖൈറായ ഒരു ഇണയെ നീ അടുപ്പിക്കണേ അല്ലാഹ്, നീ അടുപ്പിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, മകളുടെ കല്യാണക്കാര്യം ദുആ ചെയ്യാൻ, മകളുടെ കല്യാണക്കാര്യം റെഡിയാവാൻ തങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹുവേ, ഖൈറായ ഇണയെ നീ അടുപ്പിക്കണേ അല്ലാ, ലാഹിക്കായ ഒരു ഇണയെ നീ അടുപ്പിക്കണേ അല്ലാ, നീ അടുപ്പിക്കണേ തമ്പുരാനെ. എന്നിട്ട് റാഹത്തായ കുടുംബജീവിതം നയിക്കാൻ അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ, ഭാഗ്യം കൊടുക്കണേ അല്ലാ. നമ്മളിൽ ധാരാളം രോഗികളുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, രോഗശമനം നീ കൊടുക്കണേ അല്ലാ. മാരകമായ ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, നീ പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ദുആ വസിയത്തുകൾ, ധാരാളം ദുആ വസിയത്തുകൾ എൻ്റെ പ്രവാസികൾ. അള്ളാഹു നീ ഖൈറ് കൊടുക്കണേ അല്ലാ, നീ ഖൈറ് കൊടുക്കണേ അല്ലാ. പ്രവാസ ജീവിതം അള്ളാഹു ഒരു പ്രയാസകരമാക്കല്ലേ അല്ലാ, നീ ഖൈറിലാക്കണേ അല്ലാ.
ജോലിയിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന ഞങ്ങളെ മുഹിബ്ബീങ്ങൾ, ഞങ്ങളെ കുടുംബം, ഈ SAYYIDEEYAM കുടുംബം, അല്ലാഹുവേ നീ റാഹത്തിലാക്കണേ അല്ലാ. അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അല്ലാഹു നീ അവർക്ക് നീ കൊടുക്കല്ല അല്ലാ, ബലാഹുകൾ കൊടുക്കല്ല അല്ലാ, അവരെ കാത്തോളണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങളെ ഉപ്പാപ്പയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്, ജമലുല്ലൈലി പാപ്പാനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്, അതുകൊണ്ട് ഈ മജ്ലിസിൽ ഇരിക്കുന്നവരാണ് അല്ലാ. അർഹമുർ റാഹിമീനായ അല്ലാ, അവരെ നീ റാഹത്തിലാക്കണേ അല്ലാ, നീ റാഹത്തിലാക്കണേ അല്ലാ, നീ റാഹത്തിലാക്കണേ തമ്പുരാനെ. അർഹമുർ റാഹിമീനായ അല്ലാ, അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ, ബലാഹുകൾ കൊടുക്കല്ല അല്ലാ. അവരെ നീ കാത്തോളണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാർ അല്ലാഹുവേ നീ അവരെ കാക്കണേ അല്ലാ. സ്ഥിരമായി ഞങ്ങളെ മജ്ലിസ് കാണുന്നവരാണ് അല്ലാ. അവർക്ക് നീ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ബലാഹുകൾ കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല തമ്പുരാനെ. വിശിഷ്യ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സഹായിക്കുന്ന, ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കായംകുളത്തുള്ള ഷാനവാസിക്ക സുജത്ത് അല്ലാഹുവേ നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ, ബിസിനസ്സിൽ അല്ലാഹുവേ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. നീ അവരെ കൊയക്കല്ല അല്ലാ, കൊയക്കല്ല അല്ലാ, കൊയക്കല്ല അല്ലാ. പാവങ്ങളാണ് അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങളെ മജ്ലിസിനെ സഹായിക്കുന്നവരാണ് അല്ലാഹു. ഈ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാ. അതുപോലെ ഞങ്ങളെ പ്രവാസികൾ അല്ലാഹുവേ പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കല്ല അല്ലാ, ആക്കല്ല അല്ലാ. അവരെ സംരക്ഷിക്കണേ അല്ലാ, അവരെ ജോലി നീ ഖൈറ് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ തമ്പുരാനെ. അർഹമുർ റാഹിമീനായ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ, നീ കാത്തോളണേ അല്ലാ, നീ കാത്തോളണേ അല്ലാ. ധാരാളം ആളുകൾ വാട്സപ്പിലായിട്ടും മെസ്സേജുകളായിട്ടും അല്ലാഹുവേ ഫോൺ കോൾ ചെയ്തിട്ടും ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ അർഹമുർ റാഹിമീനായ അല്ലാ, എന്താണ് പറഞ്ഞത്? അവരുടെ ഉദ്ദേശങ്ങൾ നിനക്കറിയാമല്ലോ അല്ലാഹുവേ. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അർഹമുർ റാഹിമീനായ അല്ലാ, കാത്തോളണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങളെ മജ്‌ലിസ് സ്ഥിരമായി കാണുന്നവരാണ്. അവരെ കാക്കണേ അല്ലാ, കാത്തോളണേ അല്ലാ. അള്ളാഹു അവരെ സംരക്ഷിക്കണേ തമ്പുരാനെ, അള്ളാഹു അവരെ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ തമ്പുരാനെ. ധാരാളം യുവാക്കൾ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. ഒരു യുവാവിനും അള്ളാഹുവെ ആക്സിഡൻറ്റ്, അപകട മരണങ്ങൾ കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല അല്ലാ, അവരെ പ്രയാസപ്പെടുത്തല്ല അല്ലാ. നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ. ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി. ഞങ്ങളെ പൊന്നാര പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉപ്പാൻ്റെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം ഉപ്പാൻ്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, നീ വിശാലമാക്കണേ അല്ലാ. മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉമ്മാൻ്റെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷപൂരിതമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ അല്ലാ, നീ വിശാല നൽകണേ അല്ലാ. അങ്ങനെ ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ, ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. ഖബർ സ്വർഗത്തിൽ നിന്നൊരു ഫിറാശ ഖബറിലേക്ക് നീ വിരിപ്പിക്കണേ അല്ലാ, നീ വിരിപ്പിക്കണേ തമ്പുരാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെടും അല്ലാഹുവേ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ. ഉണക്കക്കെട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തു. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ ജനാസയും ചുമന്ന് വഴിയോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ അല്ലാ. ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ ഖബറിലേക്ക് അങ്ങ് ഇറക്കി വെക്കും. അല്ലാഹുവേ, ഈ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. ആ സമയത്ത് അല്ലാഹുവേ ഖബറിൽ രക്ഷ നൽകണേ അല്ലാ, ഖബറിൽ രക്ഷ നൽകണേ അല്ലാ. മാലാക്കന്മാരുടെ സഹായം ഞങ്ങൾക്ക് ഖബറിൽ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്ത അമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാ, കൂട്ടാളിയാക്കണേ തമ്പുരാനെ, കൂട്ടാളിയാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ അല്ലാഹുവേ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ.
നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.